പാഠയേമ സംസ്കൃതം. സർവേഭ്യഃ നമസ്കാരഃ. ഏവർക്കും എൻ്റെ നമസ്കാരം. പഞ്ചമി കക്ഷ്യ, അഞ്ചാം ക്ലാസ്, പുതിയ പാഠപുസ്തകം നമുക്ക് തുടങ്ങിയാലോ? പ്രകൃതി. പ്രകൃതി മാതാവാണ്. പ്രകൃതിയെക്കുറിച്ച് വർണ്ണിക്കാത്ത രചയിതാക്കളില്ല. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാത്ത മനുഷ്യരില്ല. മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളും സസ്യലതാദികളും ഒരുപോലെ ആശ്രയിക്കുന്നത് പ്രകൃതിയെ ആണ്. അതെ, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. നമ്മുടെ ആദ്യ ഏകകം തന്നെ സുന്ദര പ്രകൃതി എന്നതാണ്. പ്രകൃതി സൗന്ദര്യത്തെ പറ്റിയുള്ള പാഠഭാഗങ്ങളാണ് ഇതിൽ നമുക്ക് നൽകിയിരിക്കുന്നത്.
സർവചരാചരാണാം ആവാസസ്ഥാനം ഭവതി പ്രകൃതി. എല്ലാ ജീവജാലങ്ങളുടെയും ആവാസസ്ഥാനം ആണ് പ്രകൃതി.
സാ പ്രകൃതി അതീവ സുന്ദരി. അവൾ, ആ പ്രകൃതി അതീവ സുന്ദരിയാണ്. തസ്യാഹ സൗന്ദര്യം വിഭവസമൃദ്ധിഃ ച സംരക്ഷണീയം പരിപാലനീയം ച. അവളുടെ സൗന്ദര്യവും വിഭവസമൃദ്ധിയും സംരക്ഷണീയവും പരിപാലനീയവുമാണ്. ഈ യൂണിറ്റിൽ ജീവനം മനോഹരം, അവധാനേന കർത്തവ്യം, വർഷാചിത്രം എന്നിങ്ങനെയുള്ള മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കുവാനായിട്ട് ഉള്ളത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട കുറച്ചു വാക്കുകൾ കൂടി നോക്കിയാലോ? പ്രകൃതി, സൗന്ദര്യം, ചരാചരാണാം ആവാസസ്ഥാനം, വിഭവസമൃദ്ധി, സാ തസ്യാഹ സംരക്ഷണീയം പരിപാലനീയം. ഈ വാക്കുകൾ അവയുടെ മലയാള അർത്ഥവുമായി എത്ര യോജിച്ചിരിക്കുന്നു അല്ലേ? ഇതുപോലുള്ള വാക്കുകളും കഥകളും കവിതകളും നമുക്കും പഠിക്കണ്ടേ? അതെ. ധന്യവാദഃ. വീണ്ടും കാണാം.